I C സിയുടെ അടുത്ത ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ അന്തിമ രൂപരേഖ തയ്യാറാക്കുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കാൻ പോകുന്ന പരമ്പരയാണ് സൗത്ത് ആഫ്രിക്കയുമായുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പര. ഈ മാസം ഒൻപത് മുതൽ ആരംഭിക്കുന്ന ഈ പരമ്പര ലോകകപ്പിന് മുമ്പ് ന്യൂസിലൻഡുമായി അവശേഷിക്കുന്ന മറ്റൊരു ടി ട്വന്റി പരമ്പരയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ടീമിന്റെ കോമ്പിനേഷൻ ഉറപ്പിക്കാനും അവസാനവട്ട മിനുക്കുപണികൾ നടത്താനുമുള്ള സുപ്രധാന വേദിയാണ്. സൂര്യകുമാർ യാദവിന്റെ കീഴിൽ ഇറങ്ങുന്ന ഇന്ത്യൻ സ്ക്വാഡിലെ മൂന്ന് പ്രമുഖ താരങ്ങൾക്ക് ഗിൽ, ഹർദിക് പാണ്ഡ്യ, സഞ്ജു സാംസൺ അവരുടെ ടി ട്വന്റി കരിയറിലെ ഭാവി സുരക്ഷിതമാക്കാൻ ഈ പരമ്പരയിലെ മികച്ച പ്രകടനം അനിവാര്യമാണ്. ഈ താരങ്ങൾ ഓരോരുത്തരും വ്യത്യസ്തമായ വെല്ലുവിളികളാണ് നേരിടുന്നത്. ഒരാൾ മോശം ഫോമിന്റെയും ചോദ്യം ചെയ്യപ്പെടുന്ന റോളിന്റെയും സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ മറ്റൊരാൾ ഫിറ്റ്നസ് തെളിയിക്കേണ്ടതിന്റെ ബാധ്യതയിലാണ്. മൂന്നാമൻ തന്റെ ഇഷ്ടപ്പെട്ട റോൾ നഷ്ടപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ പുതിയ മധ്യനിരയിൽ സ്ഥാനമുറപ്പിക്കാനുള്ള പോരാട്ടത്തിലാണ്. ഇന്ത്യൻ വൈസ് ക്യാപ്റ്റനും യുവ ഓപ്പണറുമായ ഗില്ലാണ് ഈ ലിസ്റ്റിലെ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം നേരിടുന്ന താരം. ടെസ്റ്റിലും ഏകദിനത്തിലും ഗിൽ അസാമാന്യ പ്രകടനം നടത്തുമ്പോഴും ടി ട്വന്റി ഫോർമാറ്റിലെ അദ്ദേഹത്തിന്റെ പ്രകടനം അത്ര മികച്ചതല്ല. ഗില്ലിനെ ഏഷ്യ കപ്പിൽ വൈസ് ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചതുപോലും അദ്ദേഹത്തിന്റെ ടി ട്വന്റി റെക്കോർഡ് പരിഗണിച്ച് പല വിമർശനങ്ങൾക്കും ദഹിക്കുന്ന ഒന്നായിരുന്നില്ല. ഒരു വർഷത്തോളം ടീമിന് പുറത്തിരുന്ന ശേഷം മടങ്ങിയെത്തിയ ഗില്ലിന് രണ്ടാം വരവിൽ ഓപ്പണറായി കാര്യമായി തിളങ്ങാനായിട്ടില്ല. ഈ വർഷം കളിച്ച പന്ത്രണ്ട് ടി ട്വന്റി കളികളിൽ നിന്ന് ഇരുപത്തെട്ട് പോയിന്റ് ഏഴ് എട്ട് എന്ന മോശം ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി അൻപത്തൊമ്പത് റൺസ് മാത്രമാണ് ഗില്ല് നേടിയത്. ഒരർദ്ധ സെഞ്ചുറി പോലും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതൊരു മുൻനിര ഓപ്പണറെ സംബന്ധിച്ച് തീർച്ചയായും മോശം കണക്കാണ്. അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ തുടങ്ങിയ താരങ്ങൾ ഓപ്പണിംഗ് ജോഡികളായി മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കെ ഗില്ലിന്റെ ഓപ്പണിംഗ് റോൾ ഇതിനകം ചോദ്യം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. സൗത്ത് ആഫ്രിക്കൻ പരമ്പരയിൽ മികച്ച ചില ഇന്നിംഗ്സുകൾ കാഴ്ചവെച്ച് വിമർശകരുടെ വായടപ്പിക്കാനും ടി ട്വന്റി ടീമിലെ തന്റെ സ്ഥാനം ഉറപ്പിക്കാനും ഗില്ലിന് സാധിച്ചില്ലെങ്കിൽ ലോകകപ്പിന് മുന്നോടിയായി ടീം മാനേജ്മെന്റിന്റെ പുതിയ ഓപ്പണിംഗ് കോമ്പിനേഷനെ കുറിച്ച് ആലോചിക്കേണ്ടി വരും. അദ്ദേഹത്തിന്റെ ടി ട്വന്റി കരിയർ സുരക്ഷിതമാക്കാൻ ഈ പരമ്പരയിലെ ഓരോ മത്സരവും നിർണായകമാണ്. സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയുടെ വെല്ലുവിളി ഫോമല്ല, മറിച്ച് ഫിറ്റ്നസ് ആണ്. പരിക്കിൽ നിന്ന് മുക്തി നേടി ഒരു ഇടവേളയ്ക്ക് ശേഷം ഹർദിക് ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുകയാണ്. യു എ ഇയിൽ നടന്ന ഏഷ്യ കപ്പിലെ സൂപ്പർ ഫോർ മത്സരത്തിനിടെ പരിക്കേറ്റതിനെ തുടർന്ന് ഹർദിക്കിന് ഫൈനൽ ഉൾപ്പെടെ നഷ്ടമായി. അതിനുശേഷം ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി ഏകദിന പരമ്പരകൾ, സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പര എന്നിവയിലും അദ്ദേഹത്തിന് കളിക്കാനായില്ല. നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള മടങ്ങിവരവാണിത്. സൗത്ത് ആഫ്രിക്കൻ പരമ്പരയിൽ ബാറ്റിങ്ങിനൊപ്പം പൂർണ്ണ ഫിറ്റ്നസോടെ ബൗളിംഗ് നാല് ഓവറുകൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിക്കേണ്ടതുണ്ട്. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും നിർണായക താരമാണ് ഹർദിക്. ഒരു ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിന് പകരക്കാരനായി നിലവിൽ ആരും ഇന്ത്യക്കില്ല. അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ലോകകപ്പ് ടീമിന്റെ സന്തുലിത അവസ്ഥയും പ്ലേയിങ് ഇലവനെ നേരിട്ട് ബാധിക്കും. അതിനാൽ പാണ്ഡ്യയെ പൂർണ്ണ ഫിറ്റ്നസ് തെളിയിക്കുന്നതിൽ ടീം മാനേജ്മെന്റ് വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യതയില്ല. ഈ പരമ്പരയിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ടീമിന്റെ ലോകകപ്പ് തന്ത്രങ്ങൾക്ക് ദിശാബോധം നൽകും. മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം ഈ പരമ്പര ഇല്ലെങ്കിൽ പുറത്തെന്ന രീതിയിലുള്ള നിർണായകമായ ഘട്ടം. മധ്യനിരയിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കാനും ടി ട്വന്റി ലോകകപ്പിലെ ഫസ്റ്റ് ചോയ്സ് കീപ്പറായും ഈ പരമ്പരയിൽ മികച്ച പ്രകടനം അനിവാര്യമാണ്. ജിതേഷ് ശർമ്മ പോലുള്ള താരങ്ങൾ ശക്തമായി മത്സരിക്കുന്നതിനാൽ ഫസ്റ്റ് ചോയ്സ് കീപ്പർ റോളിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടണമെങ്കിൽ സഞ്ജു സ്ഥിരതയോടെ റൺസ് നേടണം. സഞ്ജു നേരിടുന്ന പ്രധാന വെല്ലുവിളി മധ്യനിരയിലെ അദ്ദേഹത്തിന്റെ മോശം പ്രകടനമാണ്. അഞ്ചാം നമ്പറിൽ എട്ട് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി ഇരുപത്തേഴ് പോയിന്റ് ഏഴ് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി മുപ്പത്തെട്ട് റൺസ് മാത്രം. ആറാം നമ്പറിൽ ഒരു കളിയിൽ നൂറ് സ്ട്രൈക്ക് റേറ്റിൽ പന്ത്രണ്ട് റൺസ് മാത്രം. ഫിനിഷർ റോളിൽ അല്ലെങ്കിൽ നിർണായകമായ മധ്യ ഓവറുകളിൽ സ്ഥിരതയോടെ റൺസ് നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ മോശം കണക്കുകൾ മറികടന്ന് മധ്യനിരയിൽ വിശ്വസ്തനായ ഒരു ബാറ്റ്സ്മാൻ അല്ലെങ്കിൽ കീപ്പർ എന്ന സ്ഥാനം ഉറപ്പിക്കാൻ സഞ്ജുവിന് ലഭിക്കുന്ന സുവർണ അവസരമാണ് ഈ പരമ്പര. ഈ പരമ്പരയിൽ തിളങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ സഞ്ജുവിന് ലോകകപ്പ് ടീമിലെ സ്ഥാനം ഉറപ്പിക്കാൻ സാധിക്കാതെ വരും. മധ്യനിരയിൽ ഒരു മികച്ച പ്രകടനം പുറത്തെടുക്കുന്നതിലൂടെ താനാണ് ഫസ്റ്റ് ചോയ്സ് കീപ്പർ എന്ന് അദ്ദേഹം ടീം മാനേജ്മെന്റിന്റെ മുന്നിൽ തെളിയിക്കേണ്ടതുണ്ട്. ഈ പരമ്പര ലോകകപ്പിനുള്ള ടീമിന്റെ സന്തുലിതാവസ്ഥയും പ്രധാന താരങ്ങളെ സംബന്ധിച്ച തീരുമാനങ്ങൾ ഉറപ്പിക്കാൻ സൂര്യകുമാർ യാദവിനും ടീം മാനേജ്മെന്റിനും അവസരം നൽകുന്നു. ന്യൂസിലൻഡുമായുള്ള ഒരു ടി ട്വന്റി പരമ്പര മാത്രമേ ലോകകപ്പിന് മുമ്പ് ഇനി ഇന്ത്യക്ക് ശേഷിക്കുന്നുള്ളൂ. അതിനാൽ സൗത്ത് ആഫ്രിക്കൻ പരമ്പരയിൽ പ്രധാന താരങ്ങളുടെ പ്രകടനം, ഫിറ്റ്നസ്, ബെഞ്ച് സ്ട്രെങ്ത് എന്നിവയെല്ലാം സമഗ്രമായി വിലയിരുത്തപ്പെടും. മുകേഷ് കുമാർ, തിലക് വർമ്മ പോലുള്ള യുവതാരങ്ങൾക്കും ആവശ്യമെങ്കിൽ ചില പരീക്ഷണങ്ങൾ നടത്താനും ടീമിന് ഈ പരമ്പര ഉപയോഗിക്കാം. ചുരുക്കത്തിൽ ഗിൽ, ഹർദിക് പാണ്ഡ്യ, സഞ്ജു സാംസൺ എന്നിവർക്ക് ഈ പരമ്പര വ്യക്തിഗതമായും ടീമിന്റെ ലോകകപ്പ് തന്ത്രങ്ങൾക്കും അതീവ നിർണായകമാണ്. ഈ മൂന്ന് താരങ്ങളുടെയും പ്രകടനങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ടി ട്വന്റി ഭാവി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും.